എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വടക്കുന്നാഥന്റെ മുമ്പിലാണ് നിൽക്കുന്നത്.
അതെ
ഇന്ന് ആനയൂട്ടാണ്, നിരവധി ആനകൾ വന്ന് ആഘോഷപൂർവ്വം നടക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഒരു വീഡിയോ നമ്മൾ കാണാനിടയായത്. ഒലിവിയ ഡിസൈൻ എന്ന് പറയുന്ന ഒരു വീഡിയോ, അവരെ കുറിച്ചിട്ടൊരു വീഡിയോ.
അതെ,
അവർ തന്നെ യൂട്യൂബിൽ 3 മണിക്കൂർ മുമ്പ് ഇട്ടിരിക്കുകയാണ്, തോറ്റു മടങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
ഇപ്പൊ ഈ ഒരു കാര്യമാണ് തോന്നുന്നല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് യൂട്യൂബിൽ.
ഇപ്പൊ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, കുറെ പേര് ഇത് മുതലെടുക്കണമുണ്ട്. അത് കൃത്യമായിട്ട് പറയണം.
ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെ കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്.
അതെ അതെ അതെ, യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുക. അപ്പോൾ ഒരാളെ പറ്റിയിട്ട് നമുക്ക് കാര്യം ഉണ്ടെങ്കിൽ, പറയാനുള്ളതുണ്ടെങ്കിൽ തെളിവുകൾ സഹിതം പറയാം, കേസ് കൊടുക്കാം, എന്താവാം, അതൊക്കെ ഒരു ഭാഗം. പക്ഷെ ചിലർ അത് തന്നെ ഒരു ദിവസം തന്നെ 10 വീഡിയോ അവരെ കുറിച്ച് ചെയ്യുക. അതായത് ഇതൊരു മനുഷ്യനാണ്, അതായത് അവരുടെ അതെ അതെ
കരുതി കൂട്ടി ഒരാളെ എയിം ചെയ്യണ പോലെയുള്ള കാര്യങ്ങളല്ലേ. ശരിക്കും ഇങ്ങനത്തെ സംഭവം ജെന്യൂൻ ആണെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ ഇത് നമുക്കറിയില്ല ക്ലിയർ ആയിട്ടുള്ള സംഭവങ്ങൾ.
പറഞ്ഞോട്ടെ. അതായത് അവർക്കെതിരെ അവരെ സംബന്ധിച്ച് അവരെ എതിർക്കാം, നിങ്ങൾക്ക് അവരെ താല്പര്യമില്ല, ഓക്കെ, അത് പറഞ്ഞു പോയി, ഓക്കെ, ഒരു വട്ടം പറഞ്ഞു, ഓക്കെ, ഇത് ഇങ്ങനെ അതെ
ഇതിപ്പോ ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോൾ നേരെ ആ വീഡിയോ എടുത്ത് ആ ആരോപണം നടത്തിയ ആളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവർ പലരും വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ. ഇപ്പൊ ഈ ഇവരെ ഒലീവിയ ഡിസൈനിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നതിന് കാരണം അവരെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടാനും അവരെ ഇങ്ങനെയാണോ എന്നാ സൂപ്പർ സൂപ്പർ എന്ന് പറയാൻ കമന്റ് ഇടാൻ കുറെ പേര് വരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവരിങ്ങനെ നാണം കെട്ട് വരുമ്പോൾ ഇവരെ വീട്ടുകാർക്കും നാട്ടിലൊരു വിലയൊക്കെ പോകുമ്പോൾ എല്ലാവരും കള്ളി കള്ളി എന്നൊക്കെ വിളിക്കുന്ന രീതിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവരെങ്ങാനും കുടുംബത്തോടെ കൂട്ടാത്മഹത്യ ചെയ്താൽ ഈ കമന്റ് ചെയ്ത ആൾക്കാർ തന്നെ പറയും, ആ പെൺകുട്ടിയെ നിങ്ങളല്ലേ അപകടത്തിലേക്ക് എത്തിച്ചത്, എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ട് ഉണ്ട്
അല്ല, അങ്ങനത്തെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് ഓൾറെഡി. അതായത് ഈ അടുത്ത് വരെ ഒരു പെൺകുട്ടി മരിച്ചതിന് കാരണം ഇതായിരുന്നു എന്ന് പറഞ്ഞിരുന്നു, സൈബർ ബുള്ളിങ്.
അതെ, അതും പക്ഷെ മാറി, അത് പക്ഷെ അല്ലാന്നും പറയണ്ടായിരുന്നു.
അതിന് കേസ് ആയിക്കോട്ടെ, പക്ഷെ സൈബർ ബുള്ളിങ് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
എന്തോ ആയിക്കോട്ടെ, അതെ
എന്ത് കാര്യമാണെങ്കിലും മാന്യമായിട്ട് കമന്റ് ഇടാൻ അറിയാത്ത ആൾക്കാരെ നമ്മൾ എന്താ വിളിക്കേണ്ടത്?
ആൾക്കാരുണ്ട്. അതെ, കമന്റ് ഇടുന്നത് പേരില്ല എന്താന്ന് നിൽക്കുക. പലരും യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പോലും മോശമായ രീതിയിൽ അവൾ അതാണ് ഇതാണ് ഇത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് ഇവൻ പറഞ്ഞ് കറക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ഇവന് റീച്ച് കിട്ടും. ഇതിനു വേണ്ടി 10 20 വീഡിയോ ഒരു ദിവസം വേണ്ട, ഒരു 3-4 വീഡിയോ ഈ വിഷയം തന്നെ ഇട്ട് 50K 60K ഒക്കെ കിട്ടുന്ന കുറെ ആൾക്കാരുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല. അവന്മാര് ഇതൊക്കെ ഒരു അവസരമായി കാണുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ തേജോവധം ചെയ്യുമ്പോൾ നാളെ അവരെ ഇത് കാരണം അവരുടെ വീട്ടിലാരെങ്കിലും ആത്മഹത്യ ചെയ്യുകയോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഈ കമന്റ് ഇട്ടവർ മുഴുവൻ വരിക അവരെ സപ്പോർട്ട് ചെയ്യാനാണ്. അപ്പൊ നിങ്ങളായിരിക്കും പ്രതിയാവാൻ പോകുന്നത്. ഈ യൂട്യൂബേഴ്സ് ആയിരിക്കും. കാശിന് വേണ്ടി എന്ത് ചെറ്റത്തരവും പറയാന്ന് രീതി ആവരുത്. നിങ്ങൾക്ക് പ്രശ്നമുണ്ടായിരിക്കാം, നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം, പക്ഷെ അവര് അതെ
ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പൂർണ്ണമായിട്ടുള്ള തെളിവുണ്ടെങ്കിൽ നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരാളെ കുറിച്ച് പറയാം.
പറയാം. ഒരു വീഡിയോ ഇപ്പൊ ഇറക്കി ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞിട്ട്
അതും വീട്ടുകാരെ കുറിച്ചോ അല്ലെങ്കിൽ അവരെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിച്ചിട്ടോ ആവരുത്.
അതെ ആവരുത്. ആ വിഷയത്തിൽ അവർ മോശമാണ് എന്നുള്ളത്.
അത് നേരിട്ട് അറ്റാക്ക് ചെയ്യണ പോലെ അവരെന്ത് തെറ്റാണോ ചെയ്തിട്ടുള്ളത് അതിനെ കുറിച്ച് പറയുക.
അതെ അതെ
ഇനി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ വീഡിയോ ഒരിക്കലും ചെയ്യരുത്. അത് അവരെ സ്ഥാപനത്തിനെ ആയാലും അല്ലെങ്കിൽ ആ വ്യക്തിയെ ആയാലും വളരെയധികം വിഷമിക്കുന്ന രീതിയിലായിരിക്കും കാര്യങ്ങളിലേക്ക് എത്തിക്കുക.
അതെ. ഇപ്പൊ അവര് കാരണം കുറെ ജോലിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതൊന്ന് അവർ പറയണം, ഇങ്ങനെ എനിക്ക് പ്രശ്നമുണ്ടായി, അത് ഒരു വീഡിയോ ചെയ്ത് ഓക്കെ
ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് കമന്റുകൾ വന്നിട്ടില്ലേ, വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ.
ഉണ്ട്.
ഈ ഏകദേശം 20,000 എത്ര പൈസയായി
ഞങ്ങൾ ഇതിനുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇതിപ്പോ ഇട്ട് 3 മണിക്കൂർ ആകുമ്പോഴേക്ക് 21,000 വ്യൂസ്. ഇത് അവർ തന്നെ ഇട്ടത്, അവർ വിഷമം.
കമന്റ് ഓട്ടോ ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, അവരെ പിന്നെ നിയമ നടപടിക്ക് പോവാന്ന് പറയുന്നുണ്ട്. ഇനി ഈ കുറെ വീഡിയോ കുറെ പേര് ഡിലീറ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഒരു വീഡിയോ നിങ്ങൾ അതിനെ പറ്റി ഇട്ടു, ഓക്കെ, പിന്നീടും പിന്നീടും അത് റീച്ച് ആവുന്ന കാണുമ്പോൾ ഇടുന്നത് അവരെ വേദനിപ്പിക്കുന്ന രീതി, അതായത് ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാൻ നോക്കുമ്പോൾ ആൾക്കാർക്കൊക്കെ അതൊരു ഹരമായി മാറുകയാണ്. അപ്പോൾ ഇവരെ കുറ്റപ്പെടുത്താനായിട്ട് ഇങ്ങനെയുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഓരോ ഫ്രസ്ട്രേഷൻ വിഷമങ്ങളുണ്ട്. ജോലിക്ക് പോകണവർക്കാണെങ്കിൽ അതിൻ്റെ വിഷമം ഉണ്ടാവും, വീട്ടിലെ പ്രശ്നങ്ങൾ. അപ്പോൾ ഒരാളെ ആക്രമിക്കാൻ കിട്ടുമ്പോൾ അതിനെ അങ്ങനെ ചുറ്റി പിടിച്ച് അങ്ങ് ചെയ്യാണ്. അപ്പോൾ ഇവര് ഇതിനർത്ഥം ഞാൻ പറയണത് ഇവര് പൂർണ്ണമായിട്ട് ശരിയാവാം ശരിയാവാതിരിക്കും. എനിക്ക് ഇവരുടെ ഭാഗം ഞാൻ ശരിയെന്നല്ല പറയണത്. പക്ഷെ ഒരാളെ ഉപദ്രവിക്കുന്നതിനൊരു ഒരു കണക്കുണ്ട്, ഒരു ഇതുണ്ടല്ലേ.
അല്ല, ഇത് പലരുടെ അടുത്തുനിന്നും പലതും കേട്ട് ഇപ്പോൾ പല ചാനലുകളിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോരുത്തർ ഓരോ പോസ്റ്റൊക്കെ ഇടുന്നതും കണ്ട് അതും ഏറ്റുപിടിച്ച് സംസാരിക്കുന്ന ആളുകളുണ്ടാവും.
അതെ അതെ
കമന്റ് ഇടുന്ന ആളുകളായാലും അതുപോലെ തന്നെ വീഡിയോ ചെയ്യുന്ന ആളുകളായാലും ഇങ്ങനെയായിരിക്കും ഭൂരിഭാഗം.
അതെ അതെ.
ഇവർക്കൊന്നും നമുക്ക് ഈ വീഡിയോസൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴും ആളാരാണെന്ന് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുക ചില ആളുകൾക്കൊക്കെ.
ഇപ്പൊ എത്ര വർഷം കൊണ്ടായിരിക്കും അവർ ആ ഒരു രീതിയിലേക്ക് വളർന്നിട്ടുണ്ടാവുക. അതിനിടയിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ശമ്പളം തരാമെന്ന് പറഞ്ഞ് പറ്റിക്കുകയാണെങ്കിൽ ഓക്കെ, അത് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ആ തെളിവുകളെ അടിസ്ഥാനമാക്കിയിട്ട്.
അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചെയ്യാവുന്നതാണ്. അതിന് കൃത്യമായിട്ടുള്ള തെളിവുണ്ടാവണമെന്ന് മാത്രം.
ഇത് അവരല്ല ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പലരും യൂട്യൂബേഴ്സ് ഓരോരുത്തർ ഇരുന്ന് 3-4 വീഡിയോ ഇരുന്ന് കയറുകയാണ്. അപ്പോൾ ആ റീച്ചായി, അപ്പോൾ അടുത്ത ദിവസം വേറൊരു വീഡിയോ ഇറങ്ങുന്നു, പുതിയൊരു വീഡിയോ ഇറങ്ങുന്നു, ഇങ്ങനെ വീഡിയോ ഇറക്കി ഇറക്കി.
എന്തായാലും പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേര് ഇതിനെ കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, പ്രമുഖരല്ലാത്തത്, അതായത് ചിലർ 1 ലക്ഷത്തിന് താഴെ സബ്സ്ക്രൈബറുള്ള ചാനലുകൾ വരെ ഇതിനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. എല്ലാത്തിലും ചിലരൊക്കെ ബിഗ് ബോസിൽ തന്നെ ഞാൻ ഇത് കാര്യം കാണുന്നതാണ്. ജാസ്മിൻ ജാഫർ എന്തോ ആയിക്കോട്ടെ, അവരെ എത്ര നിങ്ങൾ പറയണ കണ്ടന്റ് കൊടുത്തിട്ടുള്ള ബിഗ് ബോസ് കുറെ പേരെ അവരെ പറ്റിയിട്ട് എന്തൊക്കെയാ പറയണേ.
അധിക്ഷേപിച്ച രീതിയിൽ ഒരുപാട് അതൊക്കെ മോശമായിട്ടുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ. ശരിക്കും ബിഗ് ബോസിൽ രണ്ടാം സ്ഥാനമാവാൻ എൻ്റെ കൺസെപ്റ്റിൽ ഇപ്പൊ ജാസ്മിൻ തന്നെയായിരുന്നു.
അതെ
ആ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തിട്ടുള്ളത് ജാസ്മിൻ തന്നെയാണ്.
അതെ. ആ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടീനെ കുറിച്ചിട്ട് എത്ര വൃത്തികേടുകളാ പല യൂട്യൂബേഴ്സും പറയുന്നത്, പല കമന്റ് വരുന്നത് എന്തൊക്കെയായിരുന്നു.
കമന്റുകളായിരുന്നു വായിക്കാൻ പറ്റാത്ത, നമുക്ക് മനുഷ്യന്മാർക്ക് വായിക്കാൻ പറ്റാത്ത, ഇവരൊക്കെ ഇവിടെ എവിടെ ജീവിക്കുന്ന, ഏത് ഗ്രഹത്തിൽ ജീവിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാവണില്ല.
അതെ അതെ. ഇത് എന്നിട്ട് പറയും കേരളത്തിലെ ആൾക്കാർക്കൊക്കെ വേറെ ലെവലാണ്, കേരളത്തിലെ ആൾക്കാർക്ക് ഭയങ്കര ഇതാണ്, എന്താ പറയുക, പുരോഗമനവാദികൾ. ഇതൊക്കെ.
അല്ല, അത് പറയണ കാരണം ഇതിനും മോശമായിരിക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ. ഇതിനൊക്കെ ദുരന്ത അവസ്ഥയായിരിക്കും ചിലപ്പോ.
അതെ, നമ്മൾ പക്ഷെ ഒട്ടും പിന്നിലല്ല.
അതെ,
ഇമാതിരി പരിപാടികളൊന്നും ചെയ്യുന്നത് ശരിയല്ല. ഈ അത് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് ഇവർ ഈ ഇതിലിങ്ങനെ അവര് ജാസ്മിൻ മോശപ്പെട്ടവളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് എന്ത് പറയാനുള്ള അർഹത ഉണ്ടാവണ്ടേ?
ഭയങ്കര ചോദ്യം.
എന്തായാലും കൃത്യമായ രീതിയിൽ ഇതിനെ പറ്റിയിട്ട് നോക്കിയതിന് ശേഷം, അതായത് ഈ ഒരു സ്ത്രീയുടെ ജീവിതം കളയുന്ന രീതിയിലാവരുത്. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഓക്കെ അവർ തെറ്റ് ചെയ്തു, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വീഡിയോ ചെയ്യാം. എങ്ങനെ അവർ പറയുന്നതിനെ വിമർശിക്കാം, അവരെ ഹെയ്റ്റ് ചെയ്യുന്ന രീതിയിലല്ല, ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, ഇതാണ് കാര്യങ്ങൾ, ഇങ്ങനെ അവർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യാം.
അതൊക്കെ അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നത്. ആ ഒരു രീതി, അതായത് ഒരാളെ തെറ്റുകാരനാണെന്ന് കാണുമ്പോൾ എല്ലാവരും കല്ലെടുത്ത് എറിഞ്ഞ്, പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു അല്ലേ തെറ്റ്, നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ ജാസ്മിന്റെ കാര്യമായാലും അവരുടെ ഇഷ്ടമുള്ള ഒരു ഫ്രണ്ടിനോട് സംസാരിച്ച് ബിഗ് ബോസിൽ അങ്ങനെ നടക്കുന്നതിന്റെ പേരിൽ അവരെ
ഒരു ആരോപണം വന്നു എന്ന് വിചാരിച്ചിട്ട് അയാളെ ഒരിക്കലും കുറ്റവാളി ആവരുത്. അല്ല, സോറി, കുറ്റവാളി ആവരുതെന്നല്ല, പ്രതി എന്നേ ഉള്ളൂ, അല്ലാണ്ട് അവർ കുറ്റവാളി ആവുന്നില്ല.
അതെ അതെ അതിന്റെ പേരിൽ അവരെ തേജോവധം ചെയ്യുക, കല്ലെറിയുക, അവരുടെ ഫാമിലി തന്നെ മോശക്കാർ, അവളുടെ അച്ഛൻ മോശം.
അത് അവർ കുറ്റവാളി ആയതിനു ശേഷം ഇതൊക്കെ പറയാം നമുക്ക്.
അതെ,
അത് അവരെ കുറിച്ച് വിമർശിക്കലും കാര്യങ്ങളൊക്കെ അച്ഛനമ്മനും വീട്ടുകാരൊന്നും പറയേണ്ട കാര്യമില്ല, അത്
വിമർശിക്കാം, പക്ഷെ എന്നാലും അവരെ അച്ഛനെയും അമ്മേനെയും പറയേണ്ട കാര്യമൊന്നുമില്ല, കുടുംബക്കാരെ കാര്യം പറയേണ്ടതൊന്നുമില്ല. അവര് തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നീ അവളുടെ അച്ഛൻ അതല്ലേ, അവളുടെ അമ്മ അതല്ലേ, അപ്പൊ അവരങ്ങനെയാണ് ഇങ്ങനെ ചെയ്ത്, ഇതൊക്കെ പറയാനായിട്ട് എന്ത് ഇതുള്ള എന്നുള്ളതാണ് എനിക്ക് ചോദിക്കുന്നത്. അപ്പൊ നാളെ അതെ
അല്ല, നമ്മുടെ നാട്ടിൽ ഓൾറെഡി ഒരു ട്രെൻഡാണ്. അതായത് ആരെങ്കിലും ഒരു കുറ്റാരോപിതനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെ പ്രതി എന്നതിനുപരി ആ കേസിൽ അയാൾ തന്നെയാണ് കുറ്റവാളി എന്ന് മുദ്ര കുത്തുന്ന സ്കീമാണ്.
അതെ
ഈ വിധിയും കാര്യങ്ങളും, അതായത് കുറ്റവാളിയാണെന്ന് തെളിഞ്ഞതിന് ശേഷം ഒന്നല്ല ഇവർ ഈ സംസാരിക്കുന്നത്.
അപ്പൊ ഇത് കൃത്യമായിട്ട് ആർക്കൊക്കെ ഇവര് കാരണം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അവർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അത് അപ്പോ അങ്ങനെ വീഡിയോ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരാളുടെ കുടുംബം തകർക്കുന്ന രീതിയിലാവരുത്. അതായത് അവരുടെ ജോലി സ്ഥാപനം ശരിയായ രീതിയിലല്ലെങ്കിൽ ഓക്കെ, അത് ശരിയല്ല, അവർ പോകുന്ന രീതി കറക്റ്റ് അല്ല എന്നൊക്കെ നമുക്ക് പറയാം.
അതിന് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രം.
അതെ അതെ, അവരുടെ ഇതെങ്ങനെയാണെന്നുള്ളത് പറയാം. വേണമെങ്കിൽ ഒരു പോലീസ് കംപ്ലൈന്റ് കൂടി ഉണ്ടെങ്കിൽ അതും കൂടി വെച്ചിട്ട് നമുക്ക് ചെയ്യാം, അതൊന്നും തെറ്റുള്ള കാര്യമില്ല. പക്ഷെ അവരുടെ ഫാമിലി അത് തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവരുത്.
ആ കുടുംബത്തിനെയും അതുപോലെ തന്നെ വീട്ടുകാരെയും എല്ലാവരും പറഞ്ഞിട്ടുള്ള സംഭവം വളരെ മോശമായിട്ടുള്ള കാര്യം.
അതെ, ഇതിപ്പോ ജയിലിൽ ഇട്ടാ പോലും ഇത്ര വിഷമം അവർക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല. ഇനി അവരുടെ ഫാമിലി അവർക്ക്
സൈബർ ബുള്ളിങ് വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുമ്പോ ആരേലും
അതായത് വെച്ചാൽ അവരെ കുറ്റം പറയുന്ന രീതിയിൽ കുറെ ആൾക്കാർ ഇപ്പൊ ഫാമിലിയിൽ ഉണ്ടാവും. അവർക്കൊരു ചാൻസ് കിട്ടിയ പോലെ ഇവര് വളർന്നതിന്റെ പേരില്ലേ.
ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു എന്ന് വിചാരിക്കുക, ഇതിന്റെ അടിയിൽ വന്നിട്ട് കുറെ പേര് ഇങ്ങനെ കമന്റ് ഇടുക.
അതെ, നിങ്ങൾക്കിപ്പോ ഇവരെ ഇഷ്ടപ്പെടാതിരിക്കാൻ കുറെ കാരണങ്ങളുണ്ടാവും, ഓക്കെ, അത് വിട്. പക്ഷെ അതിന്റെ പേരിൽ അവരെ ഞാൻ പറയില്ലേ, കൊല്ലാൻ നോക്കരുത്, കൊല്ലരുത് ഒരാളെ, അത്രേ പറയാനുള്ളൂ.
തേജോവധം ചെയ്യരുത് ഒരിക്കലും.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
വാക്കുകൾ കൊണ്ട്
വാക്കുകൊണ്ട് അവരെ മുറിവേൽപ്പിച്ചപ്പോ ചിലർക്ക് അത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല, അവരുടെ കുടുംബത്തെ എങ്ങനെ ബാധിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ് അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഒലിവിയ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് തിരുത്തി മുൻപോട്ട് പോവുക,
തെറ്റില്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുക.
സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, ധൈര്യപൂർവ്വം തിരുത്തി മുന്നോട്ട് പോവുക. ഇപ്പൊ കുറ്റം പറഞ്ഞവർ കൂകി വിളിച്ചവരൊക്കെ നിങ്ങളുടെ പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ വരും വരും.
അത് ഒരാൾ നന്നാവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കളിയാക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ
അതിപ്പോ നമുക്ക് എന്താണ് സത്യം എന്നറിയില്ല.
അതെ, അപ്പൊ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക,
തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക, ഇനി തെറ്റില്ല എന്നാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുക.
മുന്നോട്ട് പോവുക.